ഓക്കെ, സരിത എസ് നായർ എറണാകുളത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുവാണ്. അപ്പം എന്താണ് സാധ്യതകളുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സാധ്യതകൾ വളരെ നമുക്ക് ചുരുക്കമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. സംഭവം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് ഹോപ്പുണ്ടെങ്കിൽ തന്നെ ഒന്ന് ഒരു കോൺഗ്രസിനും പിന്നെ CPM, ഈ രണ്ട് പാർട്ടിക്ക് നമുക്ക് ഹോപ്പ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം കാൻഡിഡേറ്റ്സ് ആയിട്ട് പറയുവാണെങ്കിൽ തന്നെ ഹൈബി ഈഡനുണ്ട്, പി രാജീവുണ്ട്. അപ്പം ആ അത്ര നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റ്സിന് പോലും പൊരുതാൻ തക്ക രീതിയിൽ നമുക്ക് ചേർത്ത് വെച്ച് പറയാൻ തക്ക രീതിയിലുള്ള ക്വാളിറ്റി ആർക്കില്ല, സരിതയ്ക്കില്ല. അപ്പം നമുക്ക് അത് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യം പോലും വരുന്നില്ല എൻ്റെ അഭിപ്രായം. അഭിപ്രായം അല്ല, ആൾക്കാർക്ക് ഇത് കാണത്തില്ല എന്ന രീതിയിലാണ്.
എൻ്റെ അഭിപ്രായം അതുപോലെ
മത്സരിച്ചാ ജയിക്കുമോ?
ജയിക്കത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഹൈബി ഈഡനെ പോലുള്ളവരാണെങ്കിൽ തന്നെയും പി രാജീവിനെ പോലുള്ളവരും അവർ രാഷ്ട്രീയം എന്താണെന്ന് പഠിച്ചവരാണ്. അപ്പോൾ അവരാണ് ഇലക്ഷനിൽ നിൽക്കേണ്ടത്. അല്ലാതെ സരിതാ നായർ ഇലക്ഷനിൽ നിന്നിട്ടൊന്നും ഒരു ഗുണമില്ല. അത് രാജ്യത്ത് ബുദ്ധിമുട്ടേ ഉണ്ടാക്കുള്ളൂ. അവരൊക്കെ വെറുതെ കുറേ പിള്ളേർ അവരുടെ കൂടെ കൂടാന്നല്ലാണ്ട് അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
സരിത മത്സരിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഇവിടുത്തെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ തന്നെയാണ്. അതിപ്പോൾ സരിത അല്ല, ഇനി രാജീവ് നിന്നാലും ജയിക്കില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്രവർത്തനം ചെയ്തിട്ടുണ്ടെന്നും നല്ലൊരു അഭിപ്രായം തരംഗങ്ങളാണ് ഹൈബി ഈഡൻ്റെ. പിന്നെ സരിത ഇപ്പോൾ വരുന്നത് അത് ശരിക്കും പറഞ്ഞാൽ കെട്ടി കൊണ്ടുവന്നൊക്കെ നിർത്തിയേക്കാണ് ഹൈബി ഈഡനെ ഒരു മറയാക്കാൻ. അതെന്തൊക്കെ ശ്രമിച്ചാലും എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിച്ചിരിക്കണേണ്, അത് 100% ഉറപ്പാണ്. സരിതനെ കൊണ്ടുവന്നേക്കണത് ഒരു പൈസ കൊടുത്താണ് എന്താണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഹൈബി ഈഡനെ എന്തെങ്കിലുമുള്ള ഒരു മറയാക്കാനുള്ള ശ്രമം ഇവിടെ എറണാകുളത്ത് വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ഇപ്പോൾ എല്ലാ മനുഷ്യന് അതാത് സമയങ്ങളിൽ വീഡിയോ ചാനലാണെങ്കിലും എല്ലാം എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കര ബോധമുണ്ട്. പണ്ട് ഒരു കാലഘട്ടത്തിൽ ബോധമില്ലാത്ത ആൾക്കാരില്ലെന്നല്ല, വിവരങ്ങൾ കുറവുണ്ടായി. ഇന്നിപ്പോൾ ചാനലിലൂടെയും എല്ലാം മാധ്യമങ്ങളും വായിച്ചും അറിഞ്ഞുള്ള ആൾക്കാർക്ക് ആർക്ക് വോട്ട് ചെയ്യണം, ആരെ ജയിപ്പിക്കണം, ആരെ സ്ഥാനാർത്ഥി ആരെ വിജയിപ്പിക്കേണ്ടതെന്നുള്ള ക്രമം എല്ലാവർക്കും വിവരവും വിദ്യാഭ്യാസമുള്ളൊരു കാലഘട്ടത്തിൽ അതനുസരിച്ച് ആൾക്കാർ വോട്ട് ചെയ്യുകയും ചെയ്യും. അത് അവരവരുടെ അവരാർക്കും ചെയ്യണമെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഹൈബി ഈഡൻ എല്ലാവരും ചെയ്യും, വിജയിക്കുകയും ചെയ്യും.
ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടുത്തെ MLA ആണ്. അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ കാലം മുതൽ തന്നെ കൊച്ചിയായിട്ട് വളരെ ഇടപഴകുകയും ഇവിടുത്തെ സിറ്റിസണാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വിജയമെന്ന് പറയുന്നത് അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാര്യം അതുപോലാണ് ഈ കാര്യം. നമുക്ക് തോമസ് മാസ്റ്ററെ മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയുണ്ടായി. അത് ഒരു ശകലം റിബലൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം തന്നെ ജയിക്കത്തുള്ളൂ 100%. അതിന് യാതൊരു സംശയമില്ല.
സരിത
സരിതയെ പറ്റി പറയുമ്പോൾ അതിനെന്താ പറയേണ്ടത്? സരിതയെ പറ്റി പറയുമ്പം സരിതയുടെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് അത് നമുക്കറിയാമല്ലോ. അപ്പം സരിത, ഞാൻ കോട്ടയംകാരനാണ്. കോട്ടയം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലത്തിലുള്ളതായിരുന്നു. ഇപ്പോഴാണത് തിരുവഞ്ചൂരിൻ്റെ മണ്ഡലത്തിലായി. ഞാൻ കോട്ടയത്ത് പഞ്ചിക്കാട് പഞ്ചായത്തിലാണ് എൻ്റെ വീട്. അപ്പോൾ ഈ സരിത കുറേ ബുദ്ധിമുട്ടിച്ച് കോൺഗ്രസിനെയും കോൺഗ്രസ് മന്ത്രിസഭയും ഒക്കെ ബുദ്ധിമുട്ടിച്ച ആളാണ്. അപ്പോൾ അവരിന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. അങ്ങനെ പല കാര്യങ്ങളും അവരെപ്പറ്റി പറയുമ്പം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ അവരെപ്പറ്റി പറയേണ്ടത്, ഒരു ബാഡ് ഹാബിറ്റുള്ള ഒരാൾ തന്നെയാണ്. അവരവരുടെ കാര്യം തന്നെ അവർ എല്ലാവരോടും തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരിങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശങ്ങൾ തന്നെയാണ്, അല്ലാതെ വരാനായിട്ട് യാതൊരു സാധ്യതയില്ല. എന്താണെങ്കിലും 100% ഹൈബി ഈഡൻ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.